പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫ് സ്റ്റോറിയിൽ ഇന്ന് ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട നമ്മുടെ സമൂഹത്തിലെ വളരെ വേണ്ടപ്പെട്ട നമ്മുടെ പുതിയ തലമുറ പഠിച്ചിരിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ഇ എസ് വലിയത്തുക്കയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഇ എസ് വലിയത്തുക്ക പാർട്ടിയിലേക്ക് വരുന്നതും എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയെന്നുള്ളതും ഇതിനെ ഇന്നും സ്നേഹിച്ച് ഒരേ പാതയിൽ അൻപത്തിയൊന്ന് വർഷങ്ങളായി ഒരേ പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇ എസ്
ഞാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്ത് വരുന്നത് അഥവാ സി പി ഐ എം എമ്മിൽ വരാൻ കാരണമെന്ന് പറയുമ്പോൾ അന്ന് തൊഴിലാളി വർഗത്തിനെ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഥവാ സി പി എം. ഈ പാർട്ടിയിൽ ഒട്ടനവധി സവിശേഷതകളുണ്ട്. കാരണം തൊഴിലാളി വർഗത്തെ ചേർത്ത് നിർത്തി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുകയും അസംഘടിതരായി കിടന്ന തൊഴിലാളി വർഗത്തിനെ സംഘടിപ്പിച്ച് അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി അഹോരാത്രം ഐതിഹാസികമായ പോരാട്ടത്തിൽ കൂടി അവരുടെ ആവശ്യങ്ങൾ നേടിക്കൊടുത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ ആ പാർട്ടിയിൽ കൊള്ളാം, സാധാരണപ്പെട്ടവർ സാധാരണപ്പെട്ടവരെ സ്നേഹിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിൽ ആ കാലത്ത് വരുന്നത്. അപ്പം എൻ്റെ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള കാലഘട്ടത്തിലാണ്, അതായത് എഴുപത്തി നാലില് ഞാൻ ഈ പ്രസ്ഥാനത്ത് പ്രവർത്തിക്കാൻ തുടങ്ങി. എനിക്ക് വലിയ താല്പര്യത്തോടും ഇഷ്ടത്തോടെയാണ് ഞാൻ ഈ പ്രസ്ഥാനത്ത് വരുന്നത്. കാരണം ഈ പാർട്ടിയിലൊരു ഒരു ആ കാലത്ത് എനിക്ക് വലുതായിട്ട് തിരിച്ചറിവില്ലാത്ത കാലത്ത് ഈ ഒരു ആവേശം കൊള്ളിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതായത് ഒരു യോഗ സ്ഥലത്ത് ചെന്ന് നിന്നാൽ ആ വിപ്ലവ ഗാനങ്ങളൊക്കെ കേട്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ തന്നെ എന്തെന്നില്ലാത്തൊരു എനർജിയാണ് നമ്മുടെ നമ്മൾ കടന്നുകൂടുന്നത്. ആ ജാഥയും കൊടിയും ആ വിപ്ലവ ഗാനങ്ങളും ഇതൊക്കെ കേൾക്കുമ്പം തന്നെ ഈ പ്രസ്ഥാനത്ത് നമ്മൾ നമ്മളറിയാതെ തന്നെ ഇതിനകത്ത് ഉൾക്കൊള്ളുമെന്നുള്ളത്. അതിനോടൊപ്പമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാവപ്പെട്ടവരെ സ്നേഹിക്കുകയും അവരെ സംരക്ഷിച്ച് നിർത്തുകയും അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അപ്പോൾ നമുക്ക് ചോദിക്കാനുള്ളത്, ഈ നമ്മുടെ ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ ഈ ഒരു പ്രസ്ഥാനത്തിനോട് ഇഷ്ടം തോന്നണമെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന ഒരു ലീഡർഷിപ്പ് എന്തായാലും കാണും. അപ്പൊ അത്തരത്തിൽ ഇക്കായെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച അന്നത്തെ ഒരു ലീഡർഷിപ്പ് ആരായിരുന്നു?
അന്ന് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എൻ എസ് എൻ ശ്രീധരൻ എന്ന് പറഞ്ഞ എൻ എസ് എന്ന് പറഞ്ഞൊരു നേതാവ് ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസ്ഥാനത്ത് വലിയ ഐതിഹാസികമായ പോരാട്ടത്തിൽ കൂടിയൊക്കെ പ്രസ്ഥാനത്ത് വന്ന നേതാവാണ് എൻ എസ്. അദ്ദേഹത്തിനെ എല്ലാവരും സ്നേഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പാ പാതയിൽ കൂടിയാണ് ഞാൻ വരാൻ കാരണം. അത് എൻ്റെ വാപ്പിച്ചായും അദ്ദേഹമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അതാണ് ഒന്ന്. രണ്ടാമത് പി കെ ബദർ എന്ന് പറയുന്ന ഒരു വലിയ നേതാവ് വലിയ വലിയ നേതാവാണെങ്കിലും അദ്ദേഹം പാർട്ടിയിൽ ഉയർന്നു പോയിട്ടില്ലെങ്കിൽ തന്നെയും അദ്ദേഹം കുലശേഖരത്തൊരു വലിയ നേതാവായിരുന്നു.
നേതാവായിരുന്നു.
അദ്ദേഹം ഒട്ടനവധി സംഘടനാ പ്രവർത്തനം നടത്തിയും ഒരുപാട് ആൾക്കാരെ ഈ പ്രസ്ഥാനത്ത് കൊണ്ടുവന്നൊരു മനുഷ്യൻ.
ഇദ്ദേഹത്തിന്റെ പേര് നമുക്കറിയാൻ പറ്റത്തില്ലായിരിക്കും പുതിയ തലമുറയ്ക്ക്, എങ്കിലും അദ്ദേഹത്തിന്റെ പേര് ഒന്ന് മെൻഷൻ ചെയ്യാമോ?
അദ്ദേഹത്തിൻ്റെ പേര് പി കെ ബദർ.
സാർ ആ നേരത്തെ അതിനകത്ത് മെൻഷൻ ചെയ്തായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കുക.
ബദർ ആ ആ പി കെ ബദർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ
അദ്ദേഹം കൂടെ അദ്ദേഹത്തിൻ്റെയും കൂടെ ഒരു ഇതിലാണ് ഇതിൽ കൂടിയാണ് ഞാൻ ഈ പ്രസ്ഥാനത്ത് വരാൻ കാരണം കാരണം അപ്പം ഞാൻ ഈ പ്രസ്ഥാനത്ത് വന്നതിന് ശേഷം തൊള്ളായിരത്തി എഴുപത്തി നാലില് ഈ പ്രസ്ഥാനത്ത് വരികയും അതിന് പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുകയും അതിനുശേഷം ബീഡി ബീഡി തെറുപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ സംഘടനയിൽ പ്രവർത്തിക്കുകയും അതിനുശേഷം ഈ അസ അസംഘടിതരായി കിടന്ന ഈ ചെറുകിട വ്യാപാരി കച്ചവട കച്ചവടക്കാർ, ചെറുകിട കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളവുമായി അവരെ സംഘടിപ്പിക്കുകയും അവരെ നിരന്തരം അന്നത്തെ ഗവൺമെൻറ് ശല്യം ചെയ്യുകയും അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു എൻ്റെ ശ്രദ്ധയിൽ പോയത്.
കാരണം
അങ്ങനെ ഈ കച്ചവടക്കാരെ സംഘടിപ്പിക്കുകയും അവരെ ഒന്നിപ്പിച്ച് അതും ഒരു ഐതിഹാസികമായ പോരാട്ടത്തിൽ കൂടിയായിരുന്നു. കരുനാഗപ്പള്ളി ഒരു കരുനാഗപ്പള്ളി താലൂക്കിൽ തന്നെ ഒരു വലിയ ചർച്ചയായും ഞങ്ങളിൽ കളക്ടറും ഡി എസ് പിയും മറ്റു ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. അങ്ങനെ അവരെ സംഘടിപ്പിക്കുക ഒരു യൂണിയൻ, ചെറുകിട ചെറുകിട വെട്ടിക്കട വ്യാപാരി യൂണിയൻ എന്നൊരു സംഘടനയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ഈ ചെറുകിട വ്യാപാരികളെ സംഘടിപ്പിക്കുകയും അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ രക്ഷാധികാരി കൂടിയായിരുന്നു പി ആർ വസന്ത് എന്ന് പറയുന്ന സഹായം ഉണ്ടായിരുന്നു. അപ്പോഴും അദ്ദേഹം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, അറിയപ്പെടുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ രക്ഷാധികാരിയുമായിരുന്നു. അപ്പം അങ്ങനെ അതിൻ്റെ പ്രവർത്തനം നടക്കുകയും അത് കരുനാഗപ്പള്ളി ചന്തയിൽ ലത്തീഫ് എന്ന് പറയുന്ന പരുത്തി വ്യാപാരിയായ ലത്തീഫ് എന്ന് പറയുന്ന സഖാവ് വന്ന് ഞങ്ങളുടെ കൂടെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചൊരു വ്യക്തിത്വമായിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ ഞങ്ങൾ നമ്മുടെ ഈ കരുനാഗപ്പള്ളി താലൂക്കിൽ തന്നെ നമ്മുടെ പനച്ചുമൂട് ജമാഅത്തിൽ ഞങ്ങൾ ഇരുപത്തൊന്ന് പേര് അടങ്ങുന്ന ഒരു ഒരു കമ്മിറ്റി എടുത്തിട്ട് സാധുക്കളായ പെൺകുട്ടികളെ, നാല് പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിടാൻ വേണ്ടി
ചാരിറ്റി മേഖലയിലേക്ക് കടന്നു
ചേരിറ്റി മേഖലയിൽ ഒട്ടനവധി പ്രവർ
പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
പ്രവർത്തനങ്ങൾ അതിന് ഒരുപാട് കാലം അതിനകത്ത് നടന്ന അന്ന് ആരും ഒരു പത്ത് രൂപ തരാൻ ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു നാല് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് കൊടുക്കുകയും അതിനുള്ള ആവശ്യമായ അന്നത്തെ കാലഘട്ടത്തിലുള്ള ഉതകുന്ന അതിൻ്റെ സമ്പത്തൊക്കെ കൊടുത്ത് നല്ല ഒരു നല്ല വിപുലമായ രീതിയിൽ തന്നെ അന്ന് പിന്നെ വർക്കല രാധാകൃഷ്ണനായിരുന്നു അതിൻ്റെ പിന്നെ പിന്നെ അദ്ദേഹം അദ്ദേഹം പിന്നെ എസ് കൃഷ്ണകുമാർ എം പി സ്പീക്കറായിരുന്നു വർക്കല രാധാകൃഷ്ണൻ സഖാവ്.
ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ ചെയ്തത് അതേ ചാരിറ്റി.
അദ്ദേഹവും എം പി പിന്നെ എസ് കൃഷ്ണകുമാറും ഒക്കെ പങ്കെടുത്ത് ഒരു വലിയ
വിജയമാക്കി. അത് അതൊക്കെ നമ്മുടെ ഈ പുതിയ തലമുറ അറിഞ്ഞില്ല.
ആ
കാര്യം എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് ഈ പറയുന്ന രീതിയിൽ സോഷ്യൽ മീഡിയ അതേപോലുള്ള മറ്റു കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ തന്നെയും ഇന്നും ഇ എസ് ക ഇപ്പൊ ഇത്രയും പഴയ തലമുറയിലുള്ള ഇത്രയും ചാരിറ്റി കാര്യങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പാർട്ടിപരമായും ഒക്കെ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ സംസാരിച്ചത്. അപ്പൊ എന്തായാലും ഇതേ തുടർന്ന് എന്തായാലും ഇ എസ് കൈക്ക് ഈ പാർട്ടി ബേസിലും വ്യക്തിപരമായും ഇനിയും മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ അത്തരത്തിൽ ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങൾ.
ഉറപ്പുകാരുടെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പാർട്ടിയിൽ തന്നെ പാർട്ടി വന്നതിന് ശേഷം പാർട്ടിക്കകത്ത് ഒരുപാട് സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അന്നത്തെ കാലത്ത് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്കൊക്കെ ഞങ്ങൾ പിന്നെ ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ ഒരു ഒരു സ്ത്രീ ഒരു മൂന്നാല് കുട്ടികളുമായിട്ട് ഒരു മാർഗ്ഗമില്ലാതെ ഇവിടെ നമ്മുടെ ഞങ്ങളുടെ ബ്രാഞ്ചിൽ തന്നെ ഈ അന്ന് ഒമ്പതാം വാർഡാണ്, ഈ വാർഡിൽ വരികയും അവർക്ക് ഒരു കിടപ്പാടമില്ലാത്ത സാഹചര്യത്തിൽ ആരും ഉണക്കില്ലാത്തൊരു സാഹചര്യത്തിൽ അവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കുകയും അവർക്ക് നമ്മളെ കൊച്ചു സാറെന്ന് പറയുന്ന ഒരു സാർ ഇവിടെ ഇവിടെ അടുത്ത് ചക്കാല പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അദ്ദേഹം അധ്യാപകനായിരുന്നു.
ആ
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എരുത്തിൽ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ എരുത്തിലുണ്ടായിരുന്നു. ആ എരുത്തിൽ അവർക്ക് അഭയം കൊടുക്കുകയും അവർക്ക് ജീവിക്കാൻ അന്ന് അവർ മറ്റ് ജോലി കൂലി ജോലി വേലകളൊക്കെ ചെയ്ത് ജീവിക്കുക. ഇക്കാലത്ത് അവർക്ക് സ്വന്തമായിട്ട് ഒരു കൊട്ടിൽ ഞങ്ങൾ നമ്മുടെ ഈ വാർഡ് വാർഡിൽ തന്നെ ഇറങ്ങി അതിനകത്ത് ഇതിനകത്ത് ഒരുപാട് പ്രവർത്തകർ, ഈ വാർഡിലെ പ്രവർത്തകരും സഹാവ് ശങ്കരൻ എന്ന് പറയുന്നൊരു സഹാവ്, മുതിർന്ന സഹാവ് ഉണ്ടായിരുന്നു.
നിർമ്മിച്ചു കൊടുത്തു. ഉം ഉം
ഞങ്ങൾ പിന്നെ വാലപ്പുള്ള സലീം, അന്ന് ഞങ്ങൾ തുടങ്ങി ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഒരു കൊട്ടിൽ ഒരു കുളത്തിൻ്റെ ഒരു സൈഡിന് ആ സൈഡിൽ കുറേ വിശാലമായ ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ടാക്കി.
ഉം ഉം ഉം
അത് ചക്കാലയുടെ സ്ഥലമായിരുന്നു, ചക്കാല മൈദീൻ കുഞ്ഞെന്ന അദ്ദേഹത്തിൻ്റെ സ്ഥലമായിരുന്നു. അവിടെ ഒരു കൊട്ടിലൊക്കെ ഞങ്ങളുണ്ടാക്കി കൊടുക്കുക, അവരെ അതിനകത്ത് താമസിപ്പിക്കുക. പിന്നെ അവർ നല്ല രീതിയിലൊക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടോ?
അവർ ആ സ്ത്രീ മരിച്ചുപോയി എങ്കിലും അവരുടെ മക്കളുണ്ട്.
ആ ആ
അവർക്കൊക്കെ പിന്നെ വലിയ മോശമില്ലാത്ത രീതിയിലൊക്കെ നല്ല ഉണ്ട്, ആ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്തു.
ആ അല്ല, ആ ഒരു കടപ്പാട് എന്നും ഉണ്ട് തീർച്ചയായിട്ടും. ആ അപ്പൊ എന്തായാലും ഇനി നമുക്ക് പറയാനുള്ള വിഷയം എന്ന് പറയുമ്പോൾ എസ് കായെ സംബന്ധിച്ചിടത്തോളം ഞാൻ എസ് ടി റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഞാൻ അറിയപ്പെടുന്നത്.
ആ ആ
അതേപോലെ തന്നെ നമ്മുടെ പുതിയ തലമുറ അറിയപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഈ അൻപത് വർഷത്തോളം പാർട്ടിയിലും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്തപ്പോഴും അധികാരങ്ങൾ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ ഒന്നും ആഗ്രഹിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അതിശയമാണ്. അപ്പൊ അതാണ് ഇ എസ് കെ ഏറ്റവും കൂടുതൽ ഞാൻ അടുക്കാൻ കാരണം, നമുക്ക് ഈ പ്രോഗ്രാം ചെയ്യാൻ കാരണം. അപ്പൊ എന്താണ് ഇ എസ് കെ എങ്ങനെ ചാൻസുകളൊന്നും പാർട്ടി തരാനെയാണോ, അതേ ഇനിയിപ്പം ഇക്കയ്ക്ക് തന്നിട്ടും ഇക്ക വേണ്ടെന്ന് വെച്ചാണോ, എന്താണ് അങ്ങനെ ഒരു സ്ഥാനമാനം ആഗ്രഹിക്കാത്തത്?
പിന്നെ പാർട്ടിയിൽ ഈ സ്ഥാനമാനം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു മോഹമില്ല. പലരും എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ സാർ എന്താ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയില്ലല്ലോ, എന്താ പാർട്ടി തരാത്തോണ്ടാണോ? ഞാൻ പറഞ്ഞല്ല, പാർട്ടി അതിന് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഈ പാർലമെന്ററി മോഹം ഇല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരാളാണ് ഞാൻ.
ഉം. കാര്യം അത് അങ്ങ അല്ല, അങ്ങനെ ഇത്രയും നാളൊരു പാർട്ടിയിൽ ശക്തമായ ഒരു അണി പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് സേവനം ചെയ്യുമ്പോൾ എന്തെങ്കിലും അധികാരങ്ങൾ കിട്ടിയാൽ കൂടുതൽ ആ, ജനങ്ങൾക്ക് സേവനം അനുഷ്ഠിക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ലേ അത്?
മറ്റ്
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ആഗ്രഹിച്ചുകൂടെ?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ സംഘടനാ പ്രവർത്തനമായിട്ട് ചാരിറ്റി പ്രവർത്തനമായിട്ട് ഈ പിന്നെ ഈ തൊഴിലാളി വർഗങ്ങളെയൊക്കെ സംഘടിപ്പിക്കുകയും ഈ വഴിയോര കച്ചവടക്കാരെയും അവരെയൊക്കെ സംഘടിപ്പിച്ച് അവർക്ക് വേണ്ടുന്ന, അതുപോലെ പ്രവാസിയിൽ പ്രവാസികൾ വന്നിട്ട് ഏതാണ്ട് മുപ്പത്തിയെട്ട് വർഷം കൊണ്ട് പ്രവാസി പിന്നെ ആദ്യമായി ഓച്ചിറയിലാണ് പിന്നെ ഇതിൻ്റെ പഞ്ചായത്ത് പഠിക്കലൊരു ഒരു സമരമൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
അത് തൊട്ടായിരുന്നു ഈ പ്രവാസിയുടെ തുടക്കം. അത് എൻ്റെ ഇരുപത്തെട്ട് വർഷത്തോളമായി.
ഉം, ഉം, ഉം,
അത് നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനമൊക്കെ കാഴ്ചവെച്ച് അതിൻ്റെ ജില്ലാ കമ്മിറ്റിയിൽ ജില്ലയിൽ ഒട്ട ഓടി നടന്ന് പ്രവർത്തിക്കുകയും പ്രവാസികളെ സംഘടിപ്പിക്കുകയും കരുനാഗപ്പള്ളി താലൂക്കിൽ ഒരു ഏരിയ കമ്മിറ്റി ഫോം ചെയ്യുകയും അതിൻ്റെ പ്രവർത്തനം ഞാനും സഹ സുലൈമാൻ, അദ്ദേഹം ഇന്ന് ഇല്ല, മരിച്ചു പോയിട്ടുണ്ട്, സുലൈമാനും ഉൾപ്പെടെ താലൂക്കിലൊരു ഏരിയ കമ്മിറ്റി ഫോം ചെയ്യുകയും അതിൻ്റെ സെക്രട്ടറിയായിട്ട് കാവേരി ശിവൻകുട്ടി എന്ന് പറഞ്ഞ
ഉം, ഉം, ഉം,
സഹാവിനെ സെക്രട്ടറി ആക്കുകയും അതിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് ഞാനും സുലൈമാൻ പ്രസിഡന്റുമായിട്ടൊക്കെ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് മൊത്തത്തിലുള്ള എല്ലാവരുടെയും പ്രവർത്തനം വന്ന് അച്യുതാനന്ദൻ ഗവൺമെൻറ്റായിരുന്നു, വി എസ് വി എസിൻ്റെ ഗവൺമെൻറ്റായിരുന്നു.
ഉം.
വി എസിൻ്റെ പ്രവർത്തന ശൈലിയും അതിൻ്റെ പിന്നെ അദ്ദേഹം ഇതിനു വേണ്ടി വളരെ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് അന്ന് അങ്ങനെ എല്ലാവർക്കും ഇതിനൊരു ഐഡൻറ്റിറ്റി കാർഡും ഒക്കെ കൊടുത്ത് ഈ പ്രവാസികളെ കൂട്ടായി കൊണ്ട് അവർക്ക് വേണ്ടുന്ന പെൻഷനും എല്ലാം ആക്കി ഇന്ന് മൂവായിരം രൂപ, നാലായിരം രൂപ, മൂവായിരത്തഞ്ഞൂറ് രൂപ ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. എന്നെപ്പോലെ ഒട്ടനവധി ആൾക്കാർ പ്രവർത്തിച്ചതിൻ്റെ ഭാഗം ആണ് ഇന്ന് നാലായിരം, അയ്യായിരം, മൂവായിരം രൂപ ആക്കി ഇന്ന് എല്ലാ പ്രവാസികളും വാങ്ങിക്കുന്നുണ്ട്, മാസം തോറും വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാവർക്കും വളരെ സന്തോഷകര കാര്യമാണ്. അതിന് മുമ്പ് തന്നെ പല ഗവൺമെൻറ്റും ശ്രമിച്ചിട്ടും നടക്കാത്ത കേസായത് അത്.
ഇത് വലിയൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഗവൺമെന്റ് എംപ്ലോയീസിനൊക്കെ അത്യാവശ്യം പെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂലിപ്പണിക്കാർ, പ്രവാസികളൊക്കെ എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ നല്ല കാലം അവർ നല്ല രീതിയിൽ പണിയെടുത്ത് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ അഭയമില്ലാത്ത ഒരു കേസുകളാണ്.
ആ
അപ്പം ആ ഒരു കാലഘട്ടത്തിലെ അദ്ദേഹത്തെ ആ എസ് കാരുടെയൊക്കെ പ്രവർത്തനങ്ങൾ കൊണ്ട്, ആ പ്രവർത്തനം കൊണ്ട് ഇന്ന് ഒരുപാട് കുടുംബങ്ങൾക്ക് ആ ഒരു വേതനം കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്.
അപ്പം അപ്പം എനിക്ക് ഞാൻ പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായിട്ട് നമ്മൾ അന്ന് അന്നത്തെ കാലത്തെ പ്രവർത്തനം പറഞ്ഞാൽ അങ്ങോട്ടൊന്നും ചോദിക്കാത്തൊരു കാലഘട്ടമായിരുന്നു.
ഓ അതെ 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 അതാണ്.
ഇന്ന് എല്ലാവരും അവകാശപ്പെടുന്നത് എനിക്കത് വേണം, ഇത് വേണം, മറ്റേ വേണമെന്നൊക്കെ പറയുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ഞാൻ ആ ഒരു ശൈലിയിലാണ് പ്രവർത്തിച്ചത്. എനിക്ക് അങ്ങോട്ടൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. പാർട്ടി എടുത്ത് ഞാൻ ഒന്നും ആവശ്യപ്പെട്ടില്ല. ഇത്രയും ഈ അമ്പത്തൊന്ന് വർഷം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റ പാർട്ടി തന്നെ ഇരുന്ന് സി പി എമ്മിനകത്ത് ഇരുന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ.
ആ ആ
ഞാൻ എൻ്റെ മക്കൾക്ക് സ്കൂളിൽ പഠിക്കുന്ന ഒരു അഡ്മിഷൻ സീറ്റ് പോലും ഞാൻ പാർട്ടിയിൽ അവകാശപ്പെട്ടിട്ടില്ലെന്നുള്ള കാര്യം വസ്തുതയാണ്. അതുകൊണ്ട് എനിക്ക് മറ്റു ഗർവില്ല, വിവേചനമില്ല, വൈരാഗ്യങ്ങളില്ല, ആരുമായിട്ടൊരു പ്രശ്നമില്ല. ഞാൻ പാർട്ടി എനിക്ക് പാർട്ടിയിൽ സി പി എമ്മിനകത്ത് മരിക്കുന്നിടം വരെ തുടർന്ന് പോകണം എന്നുള്ളൊരു ആഗ്രഹക്കാരനാണ് ഞാൻ.
ഉം.
അല്ല എനിക്ക് മറ്റ് പിന്നെ ഒന്നും ആഗ്രഹിക്കുന്നില്ല.
ഇതാണ് പറഞ്ഞത്, ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട അല്ലെങ്കിൽ പുതിയ തലമുറയിലെ രാഷ്ട്രീയ ആ, വൽക്കരിക്കുന്ന കുറച്ച് ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു വ്യക്തിത്വമാണ് എന്ന് പറഞ്ഞതിൽ ഇപ്പൊ തെറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് പറയാനുള്ള ഇക്ക ഈ സിഗ ഇക്കയുടെ കൂടെ പ്രവർത്തിച്ച ഒരുപാട് ആൾക്കാർ കാണും. അപ്പൊ അവരൊക്കെ ഇന്ന് പ്രശസ്തമായ പല നിലയിലും ആ, ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്തരത്തിൽ ആരാണ് ഇന്ന് ഉന്നതിയിൽ നിൽക്കുന്ന കുറച്ച് വ്യക്തിത്വങ്ങളെ പറയാൻ?
എൻ്റെ കൂടെ പ്രവർത്തിച്ച ഒട്ടനവധി സഹാക്കൾ ഇത്രയും ഇത്രയും വർഷത്തിനും പത്തൊമ്പത് വർഷത്തിനകം ഉള്ളിലെ ഒരുപാട് സഹാക്കൾ എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർ പലതും പലതുമായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തു വരേണ്ട കാര്യമില്ലല്ലോ.
ആ, അതെ,
അപ്പോൾ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ നിന്നും നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. അവർ അവരൊക്കെ പലതും പലതുമായിട്ടുണ്ട്.
അല്ല അതല്ല, ഇന്ന് നമുക്ക്
അപ്പോൾ അവരെ പലതുമായിട്ടുള്ള ആൾക്കാർ ഇന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ എടുത്തു വരേണ്ട കാര്യമില്ല.
ആ അതല്ല നമുക്ക് ആ, ഒരു ജനങ്ങൾക്കൊരു വീക്ഷണം കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇപ്പം ഇത്രയും നാളത്തെ ആ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് കൊണ്ട് കൂടെ നിന്ന ആൾക്കാർ വരെയും സ്ഥാനമാനമൊക്കെ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എങ്കിലും പലരും ഇന്ന് ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും ലീഡർഷിപ്പ് ഓർമ്മയിൽ വരുന്ന പെട്ടെന്ന്?
എൻ്റെ എനിക്കില്ല ലക്ഷ്യം അതോ
അല്ല, ഇപ്പൊ നമ്മുടെ പാർട്ടിയിൽ നിലവിൽ നിൽക്കുന്ന ഇക്കാടെ കൂടെ പ്രവർത്തിച്ച ആരെങ്കിലും ഉന്നതയിൽ നിൽക്കുന്ന ആൾക്കാർ ആരെങ്കിലും ആരൊക്കെയാണെന്നുള്ളതാണ്.
പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ പലരും ഉണ്ട്. അപ്പൊ അത് നമ്മളെ പേരെടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല.
ആ ശരി, ആ, അതിന് താല്പര്യമില്ല, അത് പോട്ടെ, ആ വിഷയം വിടാം നമുക്ക്.
പിന്നെ
ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉള്ള എസ് വലിയത്തിക്ക, അതേപോലെ തന്നെ മറ്റ് പാർട്ടികളൊക്കെ നമ്മുടെ ആ, ആ, പരിസരങ്ങളിലുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പ്രവർത്തിക്കുന്ന ടീമുകളൊക്കെ തന്നെയാണ് എല്ലാവരും. പക്ഷേ എങ്കിലും നമുക്ക് ജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കൊച്ചാലുമൂട് കണ്ടാർണങ്കാവ് റോഡ്. അതിന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ജനങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ്. അത് യാത്രക്കാരായാലും വാഹനക്കാരായാലും ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു ആശുപത്രി കേസ് ഇട്ടാണെങ്കിലും കറങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ ഇന്ന് അത് കുറച്ച്, അതായത് കണ്ടാർണങ്കാവിന്റെ ഭാഗത്ത് നിന്നും ഓട കൊണ്ട് നിർത്തിയിട്ട് കുറച്ച് ഒരു മുന്നൂറ് മീറ്ററോ എത്രയോ മീറ്റർ എങ്ങാണ്ടാണ് കു- കുഴി തുറന്നിട്ടേക്കാണ്. അപ്പൊ പല മതിലുകളും മറിഞ്ഞ് വീഴേണ്ട ഒരു സാഹചര്യം വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് മറിഞ്ഞ് വീണിട്ടില്ല, സ്റ്റേ ചെയ്ത് നിർത്തിയിരുന്ന ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും ആ പണി അവിടെ തൽക്കാലം ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഇപ്പോഴും ജനങ്ങൾ അവിടെ കിടന്ന് വലയുകയാണ്. അപ്പൊ അതിന്റെ പണികൾ മുന്നോട്ട് പോകുന്നുമില്ല. അതെന്താണ് കാരണം എന്ന് എനിക്കും അതേപോലെ തന്നെ കുറച്ച് ആൾക്കാർക്കും അറിയേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പം ഒരു പൊതു പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നമ്മുടെ ഇക്കാടിക്ക് തന്നെ ചോദിക്കാം, ഇക്ക അതിനെന്താണ് നമ്മളിങ്ങനെ ജനങ്ങൾ ഇങ്ങനെ ഇത്തരത്തിലൊരു വിഷമം അനുഭവിക്കാനുള്ള കാരണം എന്താണ്?
കണ്ടാർണക്കാവ് പിന്നെ കൊച്ചാലുംമൂട് റോഡിനെ സംബന്ധിച്ചോളൂ, അതൊരു രണ്ട് മൂന്ന് വർഷക്കാലം കൊണ്ട് അവരുടെ ശോചനീയാവസ്ഥയിലാണ് അതിൻ്റെ പോക്ക്. കാരണം റോഡെല്ലാം ഇടിഞ്ഞ് പറഞ്ഞ് നാശമായി, ജനങ്ങൾക്ക് സഞ്ചരിക്കാനൊക്കാത്തൊരു സാഹചര്യമാണ്. അത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ അത് ശ്രദ്ധിക്കുകയും ശ്രദ്ധപ്പെടുത്തുകയും അവരെ കൊണ്ട് അതിന് വേണ്ടുന്ന ആവശ്യമായ കാര്യങ്ങൾ നടത്തി അതിന് ഫണ്ടുണ്ടാക്കി ജില്ലാ പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയൊക്കെ ഫണ്ടുണ്ടായി പത്ത് എൺപത് ലക്ഷം രൂപയോളം അതിന് അനുവദിച്ച് അതിൻ്റെ വർക്കും തുടങ്ങി. എൻ്റെ എൻ്റെ ഓടയുടെ പണി ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച തുടങ്ങി. രണ്ട് മുന്നൂറ് മീറ്ററോളം ഓട ചെയ്തു വന്നപ്പോൾ ചെയ്തു ചെയ്ത് അവർ ആ ഓടയുടെ സൈഡിലുള്ള ആൾക്കാർക്ക് ഇറങ്ങി വരാൻ വേണ്ടി, റോഡിലോട്ട് ഇറങ്ങി വരാൻ വേണ്ടി സ്ലാബടിച്ച് കമ്പിയൊക്കെ ഇട്ട് സ്ലാബടിച്ച് നല്ല രീതിയിലെല്ലാം ചെയ്തു, എല്ലാം വാർത്തെല്ലാം കൊടുത്തു.
സ്ലാബുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പം അതിനകത്ത് ഇത് എല്ലാത്തിനും ഏത് കാര്യത്തിനും മുടക്കാൻ ഇത് ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട ഈ റോഡിൻ്റെ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും
മുടക്കാൻ ചില ആൾക്കാരിനകത്ത് നിൽപ്പുണ്ടല്ലോ.
ജനങ്ങളുടെ സേവനമല്ല.
ആ ചില രാഷ്ട്രീയ ജനങ്ങളുടെ സേവനമല്ല അത് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ താല്പര്യമായിരുന്നു.
ആ ആ, അതെ.
അപ്പോൾ അതിനകത്ത് ചില കക്ഷികളൊക്കെ വന്നിട്ട് അത് പിന്നെ വീട്ടുകാർക്ക് മാത്രം പിന്നെ സ്ലാബ് കൊടുത്താൽ പോരാ, ഇത് മൊത്തത്തിൽ സ്ലാബ് ഇടണം, അല്ലെങ്കിൽ ഇത് പിന്നെ ചെയ്യാനൊക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് വന്ന് ആ അങ്ങനെ.
ഉം, ഉം. അങ്ങനെ ആ ഒരു ഫണ്ട് തികയാതെ വരികയും
അപ്പോൾ അന്നേരം അവർ കോൺട്രാക്ടുകാർക്ക് അവർക്ക് വീട്ടിൽ നിന്ന് പിന്നെ കാശ് കൊണ്ടൊന്നും ചെയ്യാനൊക്കും, അവർക്കിത് പിടിച്ചതനുസരിച്ചല്ല ചെയ്യാനൊക്കത്തുള്ളൂ.
ചെയ്യാനൊക്കത്തില്ല, ചെയ്യാനൊക്കെ
അപ്പോൾ അപ്പോൾ അത് അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. എങ്കിലും ഞാനത് ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞതിൻ്റെ പണി ഉടനെ തുടങ്ങും. ഇപ്പോൾ ഈ മഴ സീസൺ ആയതിൻ്റെ പേരിലാണ്. അപ്പം നമ്മൾ സൈഡിൽ നിന്ന് പിന്നെ തുറന്ന് വരുമ്പം മതിൽ മറിഞ്ഞു പോയാലും ചെയ്യും.
ആ പല ഊന്നുവടിയൊക്കെ കൊടുത്ത് നിർത്തിയേക്കുന്ന ഒരു സാഹചര്യമാണ്.
ആ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരു മഴയുടെ ഒരു ഒരു വലിയ കാഠിന്യം കുറയട്ടെ, കുറഞ്ഞ ഇപ്പം ചെയ്യും. അത് ഇലക്ഷന് മുമ്പ് എൻ്റെ അടുത്ത ഇലക്ഷന് മുമ്പ് എൻ്റെ പണി.
കാരണം ഇപ്പം മഴയും കൂടെ ആയതിന്റെ പേരിൽ മൊത്തം കണ്ട ഈ കണ്ടള റോഡൊക്കെ എന്ന് പറയുമ്പോൾ നശിപ്പിച്ചിട്ടേക്കാണ്.
ആ
അതായത് അത്യാവശ്യം പഴയതിനേക്കാളും വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഉം
അപ്പൊ ജനങ്ങൾ ഒരു ദിവസം മുന്നേ ദുരിതം അനുഭവിക്കാത്ത രീതിയിൽ അതിനെ കെയർ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തന മേഖലയിൽ കടമപ്പെട്ടവരുടെ ബാധ്യതയാണ്.
ഉം ആ
അപ്പൊ അതെന്തായാലും എത്രയും പെട്ടെന്ന് നടക്കുമെന്ന് പ്രതീക്ഷിക്കാം.
എത്രയും എത്രയും പെട്ടെന്ന് നടക്കും, അതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒക്കെ ഉടനെ തന്നെ അതിൻ്റെ വർക്ക് തുടങ്ങും.
അപ്പൊ ഇതാണ് സത്യസന്ധമായ ആ ഒരു കാര്യം.
അത് ഇതിനകത്ത് ഇതിനകത്ത് അതിനകത്ത് പറഞ്ഞ എൻ്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, പിന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പറുണ്ട്, അവരുടെയൊക്കെ ഇതിലാണല്ലോ ഇതിൻ്റെ വർക്ക് തുടങ്ങുന്നത്. അവർക്കൊക്കെ ആണല്ലോ അതിൻ്റെ ഉത്തരവാദിത്വം.
അതെ,
എങ്കിൽ തന്നെ നമ്മളൊരു സാമൂഹ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മൾ പിന്നെ ഇതിനകത്ത് ഇടപെടുകയും അത് ന്യൂനത എവിടെയെന്ന് വെച്ചാൽ ചൂണ്ടിക്കാണിക്കുക, അതുകൊണ്ട് ചെയ്യിക്കുകയും. ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ സി അഥവാ സി പി എമ്മിന് ഭരണം മാത്രമല്ല അവർ ആഗ്രഹിക്കുന്നത്, അവർ ജനങ്ങളുടെ താല്പര്യം കൂടെ ആഗ്രഹിക്കും. ഭരണവും സമരവും കൂടെയാണ് അവർ അവർ നടത്തുന്നത്, അല്ല ഭരണം മാത്രമല്ല. ഞങ്ങൾ ഞങ്ങൾക്ക് ഭരണവും സമരവും കൂടിയാണ്.
അതുകൊണ്ടാണ് ഇക്ക അതെ,
അപ്പൊ പിന്നെ ഭരണം നടത്തിയിട്ട് കൂടെ ഞങ്ങൾ ഇതിന്റെ സാമൂഹ്യ പ്രവർത്തകർ അതിനകത്ത് എന്തെങ്കിലും ന്യൂനത ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളൊരു ഒരു ബാധ്യതയും കൂടെ ഞങ്ങൾക്കുണ്ട്, പ്രവർത്തകർക്കുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ആ പ്രവർത്തകർക്കുണ്ടല്ലോ.
അങ്ങനെ അല്ലാതെ പിന്നെ മറ്റ് സംഘടനയുടെ കൂട്ടല്ല ഇത്.
ഏതൊരു പ്രസ്ഥാനവും
ഇതൊരു കേട്ട ഇതൊരു കേട്ട സ്വഭാവമുള്ള പാർട്ടിയല്ലേ.
കാര്യം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ആ സേവനത്തിന് അതെന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സംസാരിക്കേണ്ട ഒരു അധികാരം എല്ലാ പാർട്ടികൾക്കും തന്നെ ഉണ്ട് താൻ.
ആ
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി നമ്മുടെ ജനങ്ങളോട് ഒരു ഇത്രയും നാളത്തെ ഒരു പ്രവർത്തനം കൊണ്ടും അല്ലെങ്കിൽ ഇതേ തുടർന്നുള്ള കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇക്കായിക്ക് ഇനി ഇമ്പോർട്ടന്റ് ആയിട്ട് എന്താണ് നമ്മുടെ ജനങ്ങളോട് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും ഞാനകത്ത് പിന്നെ അവരുടെ സന്തോഷമായിരുന്നു. കാരണം എന്ന് പറയുമ്പോൾ ഞാൻ ഈ അമ്പത് വർഷം ഞാൻ പറഞ്ഞില്ലേ, അവന് തൊഴിലാളി വർഗത്തെ സ്നേഹിച്ച് അവരുടെ ആ കഷ്ടതയും ഒക്കെ ബുദ്ധിമുട്ടുകളും ഒക്കെ കണ്ടും കേട്ടും ആ ഒരു അലിവ് തോന്നി അവരുടെ ആ ഒരു താല്പര്യത്തോടെയാണ് ഈ പ്രസ്ഥാനത്ത് വരുന്നത്. ഞാനല്ലാതെ പ്രസ്ഥാനം കൊണ്ട് മറ്റൊന്നും ആഗ്രഹിച്ചതല്ല. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ മക്കൾക്ക് പിന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു അഡ്മിഷൻ സീറ്റ് പോലും ഞാൻ പാർട്ടി എൻ്റെ പാർട്ടി എടുത്ത് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല ഇന്നേ വരെ ഇന്നേ വരെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പാർട്ടിയിൽ മറ്റാൾക്കാരോട് ആരോടും പിന്നെ മറ്റ് വിരോധങ്ങളോ മറ്റു കാര്യങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഈ പാർട്ടിയിൽ പിന്നെ പിന്നെ എൻ്റെ മരണം വരെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സി പി എമ്മിൽ മരണം വരെ തുടർന്ന് പോകണം, മരണം വരെ എനിക്ക് ഈ പാർട്ടി നിലനിൽക്കണമെന്നൊരു ആഗ്രഹമല്ലാതെ പാർട്ടിയിൽ നിന്ന് എനിക്ക് അത് വേണം ഇത് വേണം മറ്റേത് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല.
അപ്പൊ എന്തായാലും ഇത്രയും നേരം ഇക്കായുമായി സംസാരിച്ചപ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ തൻ്റെ വ്യക്തിത്വം കൊണ്ടും തൻ്റെ പാർട്ടിയിലെ പ്രവർത്തനം കൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത്തരത്തിൽ ജനങ്ങളെല്ലാം കൂടി അല്ലെങ്കിൽ പാർട്ടികൾ പറയുന്നു ഒരു പ്രസ്ഥാനത്തിലേക്ക് നിൽക്കണം അല്ലെങ്കിൽ മത്സരിക്കണം അല്ലെങ്കിൽ ഒരു സ്ഥാനത്തേക്ക് നിൽക്കണം എന്ന് പറഞ്ഞാൽ ഇക്ക എന്താവും അതിൻ്റെ അവസ്ഥ?
ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ സൂചിപ്പിച്ചല്ലോ, എനിക്ക് ഈ പ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് എനിക്ക് ഇതിൽ നിന്നും മറ്റേ മറ്റു ഉദ്ദേശങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എനിക്ക് പിന്നെ അധികാരമോഹങ്ങളില്ല, പാർലമെന്ററി മോഹമില്ല. അപ്പോൾ പിന്നെ മറ്റു ഉദ്ദേശമൊന്നുമില്ല. എനിക്ക് ഈ പ്രസ്ഥാനത്ത് നിന്ന് പോകണം, അത്രയേ ഉള്ളൂ എൻ്റെ ഉദ്ദേശം. പ്രസ്ഥാനത്ത് നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
നമുക്ക് നേട്ടങ്ങളൊന്നും വേണ്ട എങ്കിലും ജനങ്ങളൊന്ന് ആവശ്യപ്പെട്ടാൽ എന്താണ് ഇക്കാരുടെ ആ ഒരു തീരുമാനം എന്നാണ്?
എനിക്കിങ്ങനെ പാർട്ടിയിൽ ഇങ്ങനെ ഇപ്പം ഞാനിപ്പം ഈ അടുത്ത കാലം കൊണ്ട് ഒരു വലിയ സജീവ പ്രവർത്തനം അല്ലെങ്കിൽ തന്നെ പ്രവർത്തനമുണ്ട്. മറ്റേ അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തനമായിരുന്നു പാർട്ടിയിൽ.
അതെ, ഇപ്പൊ അതിന്റെ അഭിപ്രായത്തിന്റെ
ഈ അടു ഇപ്പം അടുത്ത സമയത്ത് വെച്ച് പിന്നെ ശരീരമായിട്ടൊക്കെ ഇച്ചിരി അസ്വസ്ഥതയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി ഉം.
അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയിൽ തുടർന്ന് പോകണം, പാർട്ടി പ്രവർത്തിക്കണം, പാർട്ടി അംഗമായി കിടക്കണമെന്നല്ലാതെ നമുക്കൊരു അധികാരമോഹമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, അത്തരം ഉദ്ദേശങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. അതാണ് സി പി എമ്മിൽ പ്രവർത്തിച്ച് അവസാനം വരെ സി പി എമ്മിൽ പ്രവർത്തിക്കണം.
അപ്പം ജനങ്ങൾ അതല്ല, ഇപ്പോഴും ഞാൻ പറഞ്ഞ കണ്ടന്റിലേക്ക് വന്നില്ലേക്ക.
അതാണ്. ആ
അതായത് ജനങ്ങൾ ഇന്ന ഇന്ന ഒരു സ്വഭാവശുദ്ധിയും അല്ലെങ്കിൽ ഇത്രയും നാളത്തെ പ്രവൃത്തി പരിചയം കൊണ്ട് ജനങ്ങൾ നിർത്തുകയാണ്.
ആ ആ
അതായത് എന്തെങ്കിലും ഒക്കെ നിൽക്കണം എന്ന് പറയുകയാണ്.
ആ
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങൾ ആവശ്യപ്പെട്ടാലുള്ള കാര്യമാണ് ചോദിച്ചത്.
ആ
നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനമാനത്തേക്ക് ഇരിക്കാൻ സാധിക്കുമോ ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ?
ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ തന്നെയും എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇനിയിപ്പം ഈ എൻ്റെ ശരീരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട്, അതൊന്നും ചെയ്യാനൊക്കത്തില്ല.
പഴയതുപോലെ ഓടി നടന്ന് ഒന്നും ചെയ്യാനൊന്നും ഒക്കത്തില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ ഇതിനകത്ത് പാർട്ടിയിൽ സ്ഥാനത്ത് നിന്ന് പോകണം എന്നുള്ള ആഗ്രഹമുള്ളല്ല.
ഉം. ആഗ്രഹമുള്ളൂ. അപ്പൊ എന്തായാലും ആ, ഇത്രയും നേരം നമ്മോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്നത് വളരെ താമസിച്ചിട്ടാണ് ഞാനും അറിഞ്ഞത്. അപ്പൊ എന്തായാലും എല്ലാവരും ഇ എസ് സിക്ക് വളരെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുൻകാലത്തെ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ സാധിക്കും, ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ സാധിക്കില്ലായിരിക്കും. അപ്പൊ എന്തായിരുന്നു പാർട്ടിയിലെ പ്രവർത്തനങ്ങളും വ്യക്തിത്വവും ഒക്കെ എന്ന് പഠിക്കാൻ നമ്മുടെ ചരിത്രത്തിലെ ഒരു ഇതൾത്താളിൽ എഴുതി ചേർക്കപ്പെടേണ്ട ഇ എസ് വലിയത്ത് എന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും ബഹുമാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നമ്മോടൊപ്പം ഇന്ന് നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്തത്. അപ്പൊ ഇക്കാ, അപ്പൊ എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം.
സന്തോഷം, എനിക്കും സന്തോഷം.
അപ്പൊ അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.